എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അരി ലഡുവാ. അരി ഉണ്ടാന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലെങ്കിൽ ഗ്ലാസ്സിൽ, അല്ലെ കപ്പിലെങ്കിൽ കപ്പിൽ, മെഷറിംഗ് കപ്പിലെങ്കിൽ മെഷറിംഗ് കപ്പിൽ, എങ്ങനെയായാലും രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി മോയ്സ്ചർ റിലീസ് ചെയ്തിട്ട് വറുത്തെടുക്കാം. വറുത്തെടുത്ത് മിക്സിയിലിട്ട് പൊടിക്കണം. നല്ലപോലെ പൊടിയണ്ട, തരി തരിയായിട്ട് പൊടിഞ്ഞാൽ മതി. അപ്പോൾ ഇത് വറക്കുമ്പം കടുക് പൊട്ടുന്ന പോലെ പൊട്ടും. അതാ അതിൻ്റെ ഒരു പരുവം. പൊരി പൊരി പോലെ പൊട്ടും, പൊരി പൊരി പോലെ ആകും. അപ്പോൾ ആ പരുവം വരെ ചെറിയ തീയിൽ വറക്കണം. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പം നമ്മൾ ഇത് ഇനി പ്ലേറ്റിലോട്ട് തണുക്കാനിടുക. ഞാനിപ്പോൾ ഇത് ഇവിടെ തണുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ മിക്സിയിൽ പൊടിക്കണ്ടല്ലോ, തണുക്കട്ടെ. അപ്പോൾ ഈ നേരം കൊണ്ട് തേങ്ങ എത്ര അരി എടുത്തോ അത്ര തന്നെ തേങ്ങയും ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ കപ്പിനായിരുന്നു അരി അളന്നത്, അതേ കപ്പില് തേങ്ങയും അളക്കുക. അമക്കി ഞെക്കി ഒന്നും കൊള്ളിക്കണ്ട, അല്ലാതെ മതി. ഇനി അതും വറക്കാം. നല്ല മുരിഞ്ഞ് ബ്രൗൺ കളറൊന്നും ആകണ്ട, ജസ്റ്റ് അതിൻ്റെ നനവ് ഈർപ്പം മാറി വരണം. അപ്പൊ ഇനി അതും ഒന്ന് തണുക്കട്ടെ. ഇളക്കി ഫാനിന്റെ കീഴിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തണുക്കും. ഇത് ഓരോന്നായിട്ടോ വെവ്വേറെ ആയിട്ടോ പൊടിക്കാം. അതിൻ്റെ കൂടെ ഏലക്ക, ഞാനിപ്പോൾ ഒരു മൂന്ന് ഏലക്ക ചേർത്തിട്ടുണ്ട്. മൂന്നോ നാലോ ഏലക്ക. നല്ലപോലെ ഭസ്മം പോലൊന്നും പൊടിയണ്ട, തരി ഉണ്ടാവും, തരി വേണം. തരിയോടുകൂടി പൊടിച്ചാൽ മതി. തേങ്ങ ചിലർ പൊടിക്കാതെയും ചേർക്കാറുണ്ട്, അത് അവരവരുടെ ഇഷ്ടമാ.
ചിലർ ചുക്കും ജീരകപ്പൊടിയും ചേർക്കും. ഞാനിപ്പോൾ ഒന്നും ഇവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി മധുരത്തിന് ശർക്കര ഉരുക്കിയത് ഇതൊരുക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇതിപ്പോൾ ഇവിടെ പകുതി അളന്ന ഒരു കപ്പിന് പകുതി കപ്പേ എടുക്കുന്നുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. ഒന്ന് ചൂടാക്കുക. കമ്പി പരുവോ നൂൽ പരുവോ ഒന്നും ആവണ്ട. കൈ പൊള്ളുന്ന ചൂട് മാറിയിട്ട് ചെറിയ ചൂടോടെ മൊത്തം കുഴച്ച് ഉരുട്ടിയെടുക്കാം. കയ്യിൽ അല്പം നെയ്യോ എണ്ണയോ തടവിയിട്ട് വെണ്ണയോ തടവിയിട്ട് ഉരുട്ടിയെടുക്കാം. തേങ്ങയിലെ ഈർപ്പം മാറ്റിയിട്ട് തേങ്ങ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ദിവസം കുറച്ച് നാളത്തേക്ക് ഇരുന്നോളും. കുറച്ച് നാളത്തേക്കൊന്നും ഒരു വീട്ടിൽ പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇരിക്കുകയില്ല, പെട്ടെന്ന് തീരും. മറ്റേ പച്ച തേങ്ങ ചേർക്കുന്നെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള അരിയുണ്ട്, അല്ലെങ്കിൽ അരിലഡു വെക്കാൻ പറ്റത്തില്ല, കേടാകും. ഇപ്പൊ തേങ്ങാപ്പീര വറുത്ത് ചേർക്കുന്നുണ്ട്, കേടാകാതെ കുറച്ച് നാളത്തേക്ക് വെച്ചേക്കാൻ പറ്റും. നേരത്തെ ബോട്ടിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇവിടെ അരി ലഡു തയ്യാറായി. ഇത് വേണമെങ്കിൽ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിൽ സൂക്ഷിച്ചു വെച്ചേക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിച്ചാൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.